السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. الأضحية بضم الهمزة وكسرها مع تخفيف الياء وتشديدها. ഉള്ഹിയ്യത്ത് ഹംസക്ക് ലൊമ്മ് ചെയ്ത് ഉള്ഹിയ്യ, കസ്ർ ചെയ്ത് ഇൽഹയ്യ, രണ്ടും വായിക്കാം. യാഇന് ഷദ്ദ് കൊടുത്തും കൊടുക്കാതെയും വായിക്കാം. ഉള്ഹിയ്യ, ഇൽഹയ്യ. അപ്പൊ നാല് പ്രയോഗങ്ങളായി. വയുഖാലു ലഹയ്യ ബിഫത്ഹിൽ വാ ബിഫത്ഹിൽ വാദി വകസ്രിഹ. ലഹയ്യ ലഹയ്യ അങ്ങനെയും പറയാം. വ അൽഹാത്ത് ഇൽഹാത്ത് അങ്ങനെയും പ്രയോഗങ്ങളുണ്ട്. അപ്പൊ എട്ട് ലുഗത്ത് അതിലുണ്ട്. എന്താണ് ഈ ഉള്ഹിയ്യത്ത്? ഉള്ഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ മാ യുസ്ബഹു മിനൻ നഅമി തഖർറുബൻ ഇലല്ലാഹി തആല മിൻ യൗമി ഈദിൻ നഹരി ഇലാ ആഖിരി അയ്യാമി തശ്രീഖി കമാ സയഅതി. ഉള്ഹിയ്യത്ത് ഉള്ഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ മാ യുസ്ബഹു മിനൻ നഅമി, ആടുമാട് ഒട്ടകങ്ങളാൽ അറുക്കപ്പെടുന്ന ജീവികൾക്ക് പറയുന്ന പേരാ ഉള്ഹിയ്യത്ത് പറഞ്ഞാല്. ചില ജീവികളാണ്, അതിനെ അറുക്കപ്പെടും. ആ ജീവികൾ പറഞ്ഞാൽ ആടുമാട് ഒട്ടകങ്ങൾ. തഖർറുബൻ ഇലല്ലാഹി തആല, അള്ളാഹുവിന്റെ സാമീപ്യം തേടിക്കൊണ്ട് അവനിലേക്ക് അടുക്കാൻ വേണ്ടി. മിൻ യൗമി ഈദിൻ നഹരി, പെരുന്നാൾ ദിനം മുതൽ ഇല ആഖിരി അയ്യാമി തശ്രീഖി, അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസമായ ദുൽഹിജ്ജ പതിമൂന്ന് വരെ. അപ്പോ ദുൽഹിജ്ജ പത്ത് പതിമൂന്ന് ഈ ദിവസങ്ങൾക്കിടയിൽ അറുക്കപ്പെടുന്ന ആടുമാട് ഒട്ടകങ്ങൾ, അള്ളാഹുവിന്റെ സാമീപ്യം തേടിക്കൊണ്ട് അറക്കപ്പെടുന്ന ആടുമാട് ഒട്ടകങ്ങൾ, അവകൾക്കാണ് എന്ത് എന്ന് പറയാ? ഉള്ഹിയ്യത്ത് എന്ന് പറയാം. അപ്പൊ അന്ന് ഈ കശാപ്പുകാര്, മാംസം വിൽക്കുന്ന ആളുകൾ ആ ദിവസങ്ങളിൽ പെരുന്നാളിന്റെ ഭാഗമായിട്ടൊക്കെ മൃഗങ്ങളെ അറക്കും. അത് ഉള്ഹിയ്യത്തല്ല, അത് അള്ളാഹുവിന്റെ സാമീപ്യം തേടിക്കൊണ്ടുള്ള അറവല്ല, അത് ജനങ്ങൾക്ക് മാംസം ഭക്ഷിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കല. ഉള്ഹിയ്യത്ത് ഉള്ഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ അത് ലഹവത്തിൽ നിന്ന് പിടിക്കപ്പെട്ടതാ. അതായത് ആ ഇതിന്റെ ഈ പ്രവൃത്തി നടക്കുന്ന ആദ്യ സമയം ഉളുഹാ സമയമാണല്ലോ. അപ്പൊ അതനുസരിച്ചാണ് ഉള്ഹിയ്യത്ത് എന്ന് പേരിട്ടത്. വൽ അസ്ലു ഫീഹാ ഖബ്ലൽ ഇജ്മാഇ ഖൗലുഹു തആല.
പണ്ഡിതേകോപനം വരുന്നതിന്റെ മുമ്പ് ഈ ഉദ്ഹിയ്യത്തിന്റെ പ്രമാണം, അതിലുള്ള അസുലെന്താ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഫസ്വല്ലി ലി റബ്ബിക വൻഹർ എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. അള്ളാഹുവിന് വേണ്ടി അവിടെ നിന്ന് നിസ്കരിക്കുക, അതുപോലെ തന്നെ അറവ് നടത്തുക. അപ്പൊ ആ നിസ്കരിക്കുക പറഞ്ഞാൽ നിസ്കാരം പെരുന്നാൾ നിസ്കാര, പിന്നെ അങ്ങനെ ഉദ്ഹിയ്യത്ത് അറവ്, അതാണ് ആ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രണ്ട് വലിയ കൊമ്പുള്ള മുട്ടനാടിനെ ഉദ്ഹിയ്യത്ത് അറുത്തു എന്ന് ഹദീസിലുണ്ട്. അതായത് നല്ല വെളുത്ത വലിയ കൊമ്പുള്ള രണ്ട് മുട്ടനാടുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൈകളെ കൊണ്ട് തന്നെ ഉദ്ഹിയ്യത്ത് അറുത്തു. ബിസ്മി ചൊല്ലി തക്ബീറൊക്കെ ചൊല്ലിയിട്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബലികർമ്മം നടത്തി എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. അപ്പൊ ഖുർആന് തെളിവാണ്, ഹദീസ് തെളിവാണ്, പണ്ഡിതന്മാരുടെ ഏകോപനം ആ വിഷയത്തിലുണ്ട്. ഇമാം തിർമിദിയും ഹാക്കിം റളിയല്ലാഹു അൻഹും അവരൊക്കെ ഉദ്ധരിച്ച ഹദീസിലുണ്ടല്ലോ, മാ അമില ഇബ്നു ആദമ യൗമൻ നഹരി മിൻ അമലിൻ അഹബ്ബ ഇലല്ലാഹി തആല മിൻ ഇറാഖത്തി ദമീൻ. മാ അമില ഇബ്നു ആദമ, ആദം സന്തതി മനുഷ്യൻ പ്രവർത്തിച്ചിട്ടില്ല, അമല് ചെയ്തിട്ടില്ല, മിൻ അമലിൻ ഒരു അമലും, അഹബ്ബ യൗമൻ നഹരി പെരുന്നാൾ ദിവസം, അഹബ്ബ ഇലല്ലാഹി അള്ളാഹുവിലേക്ക് ഇഷ്ടപ്പെട്ടതായിട്ട്, മിൻ ഇറാഖത്തി ദമി ഉദ്ഹിയ്യത്തറവിനേക്കാൾ. അതാണ് ആ പെരുന്നാളിൻ്റെ അന്ന് ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ സുകൃതം എന്ന് പറഞ്ഞാൽ ഉദ്ഹിയ്യത്തറക്കല, സുന്നത്തായ കാര്യങ്ങളിൽ വെച്ച്. ഇന്നഹാ തീർച്ചയായും ആ ഉദ്ഹിയ്യത്തിലെ തഅ്തി അത് അന്ത്യനാളിൽ യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ വരും. ഈ അറുത്ത ആൾക്ക് കയറിപ്പോകാനുള്ള വാഹനമായിട്ട് എങ്ങനെ വരും? ബി ഖുറൂനിഹാ അതിൻ്റെ കൊമ്പുകളെ കൊണ്ടും അഉലാഫിഹാ അതിൻ്റെ ഈ കുളമ്പുകളെ കൊണ്ടും ഒക്കെ വരും. വഇന്ന ദമല യഖഉ മിനല്ലാഹി ബിമകാനിൻ, ഈ ഉദ്ഹിയ്യത്ത് മൃഗത്തിന്റെ രക്തം ഭൂമിയിൽ പതിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹുവിന്റെ അടുക്കൽ അത് വലിയ സ്ഥാനത്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടുന്ന അർത്ഥം. അതുകൊണ്ട് ഫസ്തീബു ബിഹാ നഫ്സ, നല്ല മനസ്സോടെ നിങ്ങൾ ഉദ്ഹിയ്യത്ത് അറക്കുക. വേറൊരു ഹദീസിൽ അളിമു ലഹായാക്കും ഫഇന്നഹാ അലാ സിറാത്തി മത്തായാക്കും, നിങ്ങൾ നിങ്ങളെ ഉദ്ഹിയ്യത്ത് മൃഗങ്ങളെ വല്ലാതെ ബഹുമാനിക്കുക, വണ്ണമാക്കുക, കാരണം അത് സിറാത്ത് പാലം വിട്ടുകടക്കാൻ നിങ്ങൾക്കുള്ള വാഹനമാണ് എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ പറഞ്ഞത്? ഉദ്ഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പറഞ്ഞു. ദുൽഹിജ്ജ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിനങ്ങളിൽ അള്ളാഹുവിന്റെ സാമീപ്യം ഉദ്ദേശിച്ചുകൊണ്ട് അറക്കപ്പെടുന്ന ആട് മാട് ഒട്ടകങ്ങൾ. അപ്പോ ആട് മാട് ഒട്ടകം അതേ ഉദ്ഹിയ്യത്തിന് പറ്റുള്ളൂ, മറ്റുള്ളവ മറ്റുള്ള ജീവികളൊന്നും ഉദ്ഹിയ്യത്ത് അറക്കാൻ പറ്റൂല എന്നതിൽ നിന്ന് വന്നു. അതിനാണ് ഉദ്ഹിയ്യത്ത് എന്ന് പറയുക. ഖറജ ബിൻ നഅമി ഗൈറു ഫലാ യുജ്സിഉ. ആട് മാട് ഒട്ടകം എന്ന് പറഞ്ഞത് കൊണ്ട് അല്ലാത്ത ജീവികൾ പോയി, അതിനൊന്നും കോഴിനെ പിടിച്ചൊരു ഉദ്ഹിയ്യത്ത് ഇറക്കാൻ പറ്റൂല. ആട് മാട് ഒട്ടകം. ഇനിയിപ്പോ ആ മാട് പറഞ്ഞാൽ അതിൽ പശു, പോത്ത്, കാള, എരുമ ഒക്കെ പെടും. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഇനി ശേഷം വരും. അവ്വലു ത്വലബിഹാ ഫി സനതി സാനിയത്തി മിനൽ ഹിജ്റ. ആദ്യം ഉദ്ഹിയ്യത്ത് എപ്പോഴാ ആദ്യമായിട്ട് തേടപ്പെട്ടത്? അത് ഹിജ്റ രണ്ടാം വർഷം. ഏതുപോലെ തന്നെ രണ്ട് പെരുന്നാളൊക്കെ അപ്പോഴല്ലേ ഉണ്ടായത്. അതുപോലെ തന്നെ സമ്പത്തിന്റെ സക്കാത്തും ഫിത്ർ സക്കാത്തൊക്കെ അപ്പോഴാണ് ശറഇന്റെ നിർദ്ദേശം ഉണ്ടായത്. അപ്പൊ അപ്പോഴാണ് അത് നടത്തേണ്ടത്. സുമ്മ മദ്ഹബുന, പിന്നെ ഉദ്ഹിയ്യത്തിന്റെ വിധി പറയാം. നമ്മുടെ മദ്ഹബ്, അതായത് ശാഫിഈ മദ്ഹബ്, അന്ന തദ്ഹിയ്യത്ത, തീർച്ചയായും ബലികർമ്മം, ബലിയറക്കല്, അത് ഫി ഹക്കിന, നമ്മുടെ ഹക്കില്, നമ്മുടെ ഹക്കില് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിലല്ല. നബി തങ്ങൾക്ക് ഉദ്ഹിയ്യത്ത് വാജിബ, നിർബന്ധ. നബി തങ്ങൾക്ക് അങ്ങനെ ചില ഖുസൂസിയാത്തുകളുണ്ട്. ഇപ്പൊ വിത്ർ നിസ്കാരം തങ്ങൾക്ക് നിർബന്ധം, അങ്ങനെ നിർബന്ധമായ വിഷയങ്ങൾ തങ്ങൾക്ക് പ്രത്യേകമായി നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങളുണ്ടാവും, ഉമ്മത്തിനതുണ്ടാവില്ല. അതിൽ പെട്ട ഒന്നാണ് ഉദ്ഹിയ്യത്ത്. നബി തങ്ങൾക്ക് നിർബന്ധമാണ്, നമുക്കത് സുന്നത്താണ്. നിർബന്ധം എന്ന് പറഞ്ഞാൽ ഒന്നാണ് തങ്ങൾക്ക് നിർബന്ധം, ബാക്കിയൊക്കെ സുന്നത്താ. അപ്പൊ തങ്ങൾ ഉദ്ഹിയ്യത്തിൽ നിന്ന് ഭക്ഷിച്ചു എന്ന് ഹദീസിലുണ്ട്, അത് സുന്നത്തായ ഉദ്ഹിയ്യത്തിൽ നിന്നാണ്. നിർബന്ധമായ ഉദ്ഹിയ്യത്ത് ഒരു തരി ഭക്ഷിക്കാൻ പാടില്ല, തീർത്തും ഫുഖറാ മസാക്കിന് സ്വദഖയാണ് വേണ്ടത്. അപ്പൊ തങ്ങൾ ഉദ്ഹിയ്യത്ത് ഭക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അത് സുന്നത്തായ ഉദ്ഹിയ്യത്ത് കഴിച്ചു എന്നാണ് ആ പറഞ്ഞത്. നിർബന്ധമായ ഉദ്ഹിയ്യത്ത് തങ്ങൾക്ക് ഒന്നാണ്. നിങ്ങളങ്ങനെ കുറെ ഉദ്ഹിയ്യത്ത് അർത്ഥത്തുണ്ട്. അപ്പൊ നമ്മുടെ മദ്ഹബ് പറഞ്ഞ ഷാഫിഈ മദ്ഹബ്, ഹനഫി മദ്ഹബ് അല്ല, ഷാഫിഈ മദ്ഹബ്, അത് സുന്നത്തുൻ, ഉദ്ഹിയ്യത്ത് ബലികർമ്മം സുന്നത്താണ്. ആർക്ക്? ലിഹുരിൻ, സ്വതന്ത്രരായ ആളുകൾക്ക്. ഔ മുബഅദിൻ, അതല്ലെങ്കിൽ ഭാഗികമായി സ്വതന്ത്രമാക്കപ്പെട്ട ആൾക്ക്. മുസ്ലിമിൻ, മുസ്ലിമായ, മുക്കല്ലഫിൻ, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള, റഷീദിൻ, തൻ്റെ ഇടമുള്ള. അപ്പൊ പ്രായപൂർത്തിയും ബുദ്ധിയും തൻ്റെ ഇടവുമുള്ള സ്വതന്ത്രരായ എല്ലാ മുസ്ലിങ്ങൾക്കും ഉദ്ഹിയ്യത്ത് വളരെ ശക്തമായ സുന്നത്ത. ശേഷം അതാ ഇബ്നു ഹജർ തങ്ങൾ തന്നെ പറയുന്നു, മുഅക്കദത്തുൻ, ശക്തിയായ സുന്നത്താണ്, ശക്തിയായ സുന്നത്താണ്. അപ്പൊ ശേഷം പറയുന്നുണ്ട്, അത് കഴിവുള്ള ആളുകൾക്ക് ഉപേക്ഷിക്കൽ കറാഹത്താണ്. ഏ അത് സുന്നത്തായ ദാനധർമാദികളെക്കാളൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ഇനി അത് രണ്ട് നിലക്കുള്ള സുന്നത്ത് വരും. വ്യക്തിപരമായ സുന്നത്തുണ്ട്, സാമൂഹികമായി ആരെങ്കിലും ഒരാൾ ചെയ്താൽ ബാക്കിയുള്ളവരെ തൊട്ട് ആ ബാധ്യത വേടിപ്പോകുന്ന ഒരു സുന്നത്തുണ്ട്. അത് പിന്നെ വിശദീകരിക്കും. അപ്പൊ ഈ പറഞ്ഞ ആളുകൾക്ക് അത് സുന്നത്താണ്.
അതേസമയം ഒരു രക്ഷിതാവിന്, രക്ഷിതാവ് പറഞ്ഞ വാപ്പ, ആ വാപ്പ ഇല്ലാതിരിക്കുമ്പോ വല്ലിപ്പ, അവർക്ക് അതായത് പിതാമഹൻ, അവർക്ക് അനുവദനീയമാണ് എന്ത്? മറ്റു വേറെ ഒരു രക്ഷിതാവിനുമല്ല. വാപ്പ, പിതാവ്, പിതാമഹൻ, ഈ രക്ഷിതാവിന് തൻ്റെ കീഴിലുള്ള ആ കുട്ടിയെ തൊട്ട് ഉദ്ഹിയ്യത്ത് അറക്കുക തൻ്റെ സ്വന്തം സമ്പത്തിൽ നിന്ന് പറ്റും. ആ കുട്ടിയുടെ സമ്പത്തിൽ നിന്ന് പറ്റൂല, സ്വന്തം സമ്പത്തിൽ നിന്ന് ഉദ്ഹിയ്യത്ത് അറക്കാൻ പറ്റും. ഉദ്ഹിയ്യത്ത് അറക്കുന്നവനക്ക് ഉണ്ടാകേണ്ട സാമ്പത്തിക ശേഷി എന്ന് പറഞ്ഞാൽ ആ പെരുന്നാളിന്റെ രാപ്പകലുകളിൽ തനിക്കും തൻ്റെ ചിലവിൽ കഴിയുന്ന ആളുകൾക്കും ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉദ്ഹിയ്യത്ത് അറക്കാൻ മിച്ച ഈ പറഞ്ഞ ആ അതിനാവശ്യമായ സംഖ്യ ഉണ്ടെങ്കിൽ ഒരു മൃഗത്തിന്റെ ഏഴിലൊന്ന് ഒരാടിനൊക്കെ മേടിച്ച് ഉദ്ഹിയ്യത്ത് അറക്കാനുള്ള ശേഷി ഉണ്ടെങ്കിൽ അയാൾക്ക് ഉദ്ഹിയ്യത്ത് ശക്തിയായ സുന്നത്താണ്. കാരണം ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസിലുണ്ട്, ആ ഉദ്ഹിയ്യത്ത് അറവ് കൊണ്ട് എന്നോട് കൽപ്പിക്കപ്പെട്ടത് നിങ്ങൾക്ക് സുന്നത്താണ്, ഉദ്ഹിയ്യത്ത് എൻ്റെ മേൽ ബാധ്യതയാക്കപ്പെട്ടു, നിങ്ങൾക്കത് നിർബന്ധമില്ല, സമ്പത്തിൽ സക്കാത്തല്ലാത്ത മറ്റൊരു ഹക്കില്ല, ബാധ്യതയില്ല എന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഹക്കിൽ ഉദ്ഹിയ്യത്ത് വളരെ ശക്തിയായ സുന്നത്താകുന്നു. അങ്ങനെ അതിന് പറഞ്ഞ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾക്ക് അത് ഉപേക്ഷിക്കൽ കറാഹത്താകുന്നു എന്നൊക്കെ ഉണ്ട്. അപ്പൊ ഉദ്ഹിയ്യത്ത് എന്താണെന്ന് പറഞ്ഞു, അതിന്റെ വിധി ചുരുക്കി പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടരെ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഖിദ്മത്തുകളിലും അല്ലാഹു വലിയ ഇഖ്ലാസും ഖബൂലും തരട്ടെ. അത് രണ്ട് ലോകത്തും ഉപകരിക്കപ്പെടുന്ന രീതിയിൽ ആക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.